ഇത് നമ്മുടെ ഇന്ത്യൻ റുപ്പി, 2 രൂപയുടെ റുപ്പീസാണ്. ഈ ഒരു കോയിൻ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ? അപ്പൊ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ പേര് അവിടെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്. ലൂയിസ് ബ്രെയിൽ എന്നാണ്. ആ ഒരു പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഈ കണ്ണിന് കാഴ്ചശക്തി ഇല്ലാത്തവർ വായിക്കുന്ന ബ്രെയിൽ ലിപി ഉണ്ടല്ലോ, അത് വികസിപ്പിച്ചെടുത്ത വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരാണ് ഇവിടെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇമേജാണ് ഈ കാണുന്നത്. അദ്ദേഹം ജനിച്ച വർഷമാണ് 1809 എന്നുള്ളത്. 2009-ലാണ് നമ്മുടെ ഈ ഒരു 2 രൂപയുടെ കോയിൻ ഇറങ്ങിയത്. ആ ഒരു വർഷം അവരവിടെ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട് ബ്രെയിൽ ലിപിയിലെ 3 സെല്ലുകൾ ഉപയോഗിച്ച് LBRL എന്ന് കൊത്തിയേക്കുന്നതാണ് കേട്ടോ. അദ്ദേഹം ഫ്രാൻസിലാണ് ജനിച്ചത്. 3 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ കാഴ്ചശക്തി പോയി. 15 വയസ്സ് വരെ അദ്ദേഹം ഈ നമ്മുടെ ഈ ലോകമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നല്ലോണം ബുദ്ധിമുട്ടി. അങ്ങനെ 15-ാമത്തെ വയസ്സിൽ അദ്ദേഹം കണ്ടുപിടിച്ച അല്ലെങ്കിൽ വികസിപ്പിച്ച ലിപിയാണ് 6 ഡോട്ട് സെൽ അഥവാ 6 കുത്തുകൾ എന്നറിയപ്പെടുന്ന ബ്രെയിൽ ലിപി. അപ്പോൾ ചിലർക്ക് ഇങ്ങനെ ഈ കോയിൻസിനോട് കുറച്ച് ക്യൂരിയോസിറ്റി കാണും. അതുകൊണ്ട് മാത്രം ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തതേ ഉള്ളൂ.